ഹലോ, ഞാനിപ്പോ കാണിക്കുന്നത് വയറിലും തൊണ്ടയിലും ക്യാൻസർ ബാധിച്ച രണ്ട് മക്കളെയും കൊണ്ട് ജീവിക്കുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായ ഒരു പാവം സാധുവിന്റെ ജീവിതമാണ് കേട്ടോ.
ഹലോ, ഞാനിപ്പോ ഉള്ളത് പാലക്കാട് ജില്ലയിലെ ആലത്തൂർ തോണിപ്പാടത്ത് അമ്പാട്ടുപറമ്പില് സുനിത ചേച്ചിയുടെ വീട്ടിലാണ്. ആ അപ്പൊ ഞാൻ ഇവിടെ വന്നത് എന്താന്ന് പറഞ്ഞാൽ, ചേച്ചി ചേച്ചിനെ ഞാൻ ബസ്സിൽ വെച്ച് അപ്രതീക്ഷ ഒരു കാണേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. തിരക്കുള്ള ഒരു ബസ്സിൽ ഇവര് ട്രീറ്റ്മെന്റിന് വേണ്ടി പോകുന്ന ഒരു ടൈമായിരുന്നു കണ്ടത്. അപ്പൊ ഇവരുടെ വീട്ടിൽ അന്വേഷിച്ച് വന്നതായിരുന്നു. അപ്പൊ ചേച്ചിയുടെ അസുഖത്തെ പറ്റി അന്വേഷിച്ചപ്പോ ഇവിടെ സാമ്പത്തികമായിട്ട് വളരെ പുറകിലോട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയാണ്. ട്രീറ്റ്മെന്റിന് ഇനി മുന്നോട്ട് എന്ത് ചെയ്യും ഓർത്ത് നിൽക്കുന്ന ഒരു കുടുംബമാണ്. ഇത് രണ്ട് മക്കളുണ്ട്, ചേച്ചിയുടെ അച്ഛനാണ്. അപ്പൊ ഞാൻ അച്ഛനോടൊന്ന് ചോദിക്കാം. ആ ഇതിപ്പോ ചേച്ചിയുടെ അസുഖം തുടങ്ങിയിട്ട് എത്ര നാളായി അച്ഛാ?
രണ്ട് വർഷം.
രണ്ടര വർഷം അല്ലേ? അപ്പൊ ഇപ്പൊ ഇതുവരെ ട്രീറ്റ്മെന്റ് നടന്നത് എവിടെയായിരുന്നു?
അമൃതയിലും ഇപ്പം മെഡിക്കൽ കോളേജിലുമാണ്.
ഇപ്പൊ മെഡിക്കൽ കോളേജിൽ അല്ലേ? അപ്പൊ പോക്ക് വരവൊക്കെ എങ്ങനെയാണ്?
അതെല്ലാം പറഞ്ഞാൽ പൈസയൊക്കെ തിരിമറി ചെയ്തിട്ട് പോകുക തന്നെ. ആൾക്കാരൊക്കെ
എല്ലാം കടം മേടിച്ചിട്ടാണ് അല്ലേ പോക്ക്? ഓട്ടോയില് പോവാതാ ബസ്സില്?
ഓട്ടോയിൽ പോകാൻ പറ്റിയില്ല, കാറിലാണ് പോയത്.
ആ ആ
എന്തുകൊണ്ട് ആള് ഇപ്പോഴത്തെ ഈ സ്റ്റേജ് ആയിരുന്നില്ലേ,
ആ എടുത്തോണ്ട് പോക്കായിരുന്നാ?
ആ
ആണല്ലേ?
ആ രീതിയിലായിരുന്നു.
ആ ആ ഇതിപ്പോ ചേച്ചിയുടെ ഏത് ഭാഗത്തായിട്ടാണ്?
അതന്നെ വയറും കഴുത്തും
തൊണ്ടയിലും വയറിലും?
തൊണ്ടയിലും വയറിലും
ഓ, ഓക്കെ ഓക്കെ. ആ അപ്പൊ കീമോ എത്രണ്ണം ചെയ്തു?
മുപ്പത്തിരണ്ട് അല്ലേ? ഒരു
ഏഴാ?
ആ ഹീമോ അല്ല, റേഡിയേഷനാണ് മുപ്പത്തിരണ്ട്.
മുപ്പത്തിരണ്ട് റേഡിയേഷനാ. ഓക്കെ, ഏഴ് കീമോ ചെയ്തു എന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഇനിയിപ്പോ പിള്ളേരുടെ പഠിപ്പിനൊക്കെയുള്ള സാമ്പത്തികമോ? എല്ലാം എല്ലാം കടമാണ്.
അതന്നെ എല്ലാം പ്രയാസം.
അച്ഛൻ എന്ത് ജോലിക്കാ പോകുന്നേ?
ഞാനിപ്പോ ജോലിയിലൊന്നുമില്ല.
ഒന്നുമില്ല. ആ അച്ഛനും വയ്യാത്ത.
എനിക്ക് ഷുഗറായി.
ആ ആ അപ്പൊ ആ ചേച്ചിയുടെ ഭർത്താവുണ്ടോ?
ഭർത്താവുണ്ട്, പക്ഷെ എറണാകുളത്തുള്ള ഒരു കടയിലാണ്.
ആ
വലിയ സാമ്പത്തികമായിട്ടൊന്നുമില്ല.
സാമ്പത്തികമായിട്ടൊന്നും ഇല്ല അല്ലേ? എന്താ അവരുടെ അവിടെയും സാമ്പത്തികം ഇല്ലാത്തൊരു ഇതാണ് അല്ലേ?
അതല്ല
ആ അപ്പൊ ഇനിയിപ്പോ ശരിക്കും മുന്നോട്ടുള്ള ട്രീറ്റ്മെന്റ് നിങ്ങൾ എന്തായിരുന്നു കരുതിയിട്ടുണ്ടായിരുന്നത്?
പിന്നെ അതന്നെ മിക്കവാറും ഇങ്ങനെ തിരിമറി ചെയ്ത് പോവന്നെ.
കടം മേടിക്കില്ല, എല്ലാം കടം മേടിക്കലല്ലേ? അപ്പൊ തിരിച്ച് നമുക്ക് കടം മേടിച്ച് കൊടുക്കാനായിട്ട് എന്തെങ്കിലും ഒരു
കൊടുക്കാനായിട്ട് പറഞ്ഞാൽ ഇപ്പം അങ്ങനെ കടന്നത് കുറേശ്ശെ എന്തെങ്കിലും കിട്ടുമ്പോൾ ഈ കുട്ടികളുടെ മക്കളുടെ എന്തെങ്കിലും കിട്ടുമ്പോൾ അങ്ങനെ കൊടുക്കും.
ഉം ഉം കൊടുക്കില്ലേ?
അങ്ങനെ ഒരു പിന്നെ ഒരു ഇങ്ങനെ എന്താ പറയുക, റോള് ഇങ്ങനെ പോവുകയാണ്.
റോൾ ചെയ്ത് റോൾ ചെയ്ത് പോണല്ലേ? ഇപ്പൊ മക്കൾ എത്രയിലൊക്കെ പഠിക്കുന്നേ?
അവ നാലില്, മറ്റാൾ രണ്ടില്.
രണ്ടാം ക്ലാസ്സിലോ? ആണോ?
ആശുപത്രിയിൽ രണ്ടര വർഷം അമൃതയിൽ ആയിരുന്നു ഓപ്പറേഷൻ, മെഷീനിൽ പറ്റാതെ.
ഉം ഉം.
ഇവിടെ മെഡിക്കൽ കോളേജിൽ ആ സംവിധാനം ഇല്ല.
ആ
ആ അങ്ങനെയാണ് അമൃതയിൽ പോണത്.
ഉം ഉം ആ ആ ഉം ഉം
ആ മെഷീൻ അവിടെ ഉള്ളൂ. അങ്ങനെയാണ് അമൃതയിൽ പോണത്. അവിടെ ആറ് ലക്ഷം രൂപയായി.
ആറ് ലക്ഷം രൂപയായോ? ഓ
മനസ്സിലായി. പിന്നെയാണ് മെഡിക്കൽ കോളേജായിട്ട് ബന്ധപ്പെട്ടത്. അവിടേക്കാണ് റേഡിയേഷൻ കീമോ ഒക്കെ നടന്നു. അപ്പോൾ വളരെ പ്രയാസത്തിൽ ആൾക്കാരുടെയൊക്കെ സഹായം കൊണ്ടാണ് ഈ ആറ് ലക്ഷം അവിടെ കിട്ടിയത്.
കെട്ടിയത് അല്ലേ? അപ്പൊ ട്രീറ്റ്മെന്റിന് ഫുള്ള് കടം മേടിച്ചിട്ടാണ് ഇപ്പോഴുള്ള ട്രീറ്റ്മെന്റുകളും നടന്നത്.
വേറെ ആ.
ഇതിന് കഴിഞ്ഞത് മുന്നും ഇവര് കടം മേടിച്ചിട്ടാണ് ഓരോന്ന് ചെയ്യുന്നത്. ഇവർക്ക് മുന്നോട്ടെന്ന് പറഞ്ഞിട്ട് ഇനി എന്ത് ചെയ്യാന്ന് ഓർത്തിട്ട് ഒരു ഇതുമില്ല. കാരണം അച്ഛനും ജോലിക്ക് പോകാൻ പറ്റില്ല, അച്ഛന് ഷുഗറാണ്. ഇതേ ചേച്ചിയുടെ അവസ്ഥ ഇതാണ്, സാമ്പത്തികമായിട്ട് വളരെ പുറകിലോട്ടാണ്. ഇത് രണ്ട് മക്കളുണ്ട്. അപ്പോ ഇനി എങ്ങനെ സാമ്പത്തികം എന്നറിയില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും സഹായിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ഹെൽപ്പ് ചെയ്യണം. കാരണം നമ്മൾ കാരണം ഒരു വ്യക്തിയുടെയെങ്കിലും ഒരു അസുഖം മാറാൻ ചെറിയൊരു എന്തെങ്കിലും നമ്മളെ നമ്മളെ കൊണ്ട് അതിന് പറ്റിയെങ്കിൽ അതായിരിക്കും ഏറ്റവും വലിയ കാര്യം. ഇത് ഈ ചേച്ചിയുടെ ചേച്ചിയാണ് കേട്ടോ. ആ പറഞ്ഞു ചേച്ചി,
ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാം കൊണ്ട്
ആർക്കെങ്കിലും ആ ഇവരുടെ ചേച്ചിയാണ്.
വിഷമമുണ്ട്.
എന്താ പറയാ, ആർക്കും ജോലിക്ക് പോകാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ ആരെങ്കിലും സഹായിക്കണം തോന്നുകയാണെങ്കിൽ മാക്സിമം ഹെൽപ്പ് ചെയ്യണം കേട്ടോ. ആ അപ്പൊ ഇവർക്ക് അതിന് ഇപ്പൊ അവരുടെ ട്രീറ്റ്മെന്റിന് വേറെ വഴിയില്ലാത്ത കാരണം നമ്മളിങ്ങനെ വന്നൊരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ ആ നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയുന്നതാണ്, രണ്ട് പൊടി മക്കളാണ്. ഇവരുടെ അച്ഛനെന്ന് പറഞ്ഞ ഇവരെ സഹായിക്കാനോട് പറ്റുന്നില്ല അല്ലെ? അതിനും ഇല്ല. അപ്പം അമ്മയില്ല അല്ലെ നിങ്ങൾക്ക്?
അമ്മയില്ല, അമ്മ ക്യാൻസർ.
അമ്മയും ക്യാൻസർ വന്നിട്ട് തന്നെയാണ് മരിച്ചത്. ആർക്കെങ്കിലും സഹായിക്കാൻ പോകുന്നതാണെങ്കിൽ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യാം. അല്ലെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആരെങ്കിലും ഒക്കെ ഒന്ന് ഹെൽപ്പ് ചെയ്യട്ടെ കേട്ടോ. അപ്പൊ അവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം. ആ അപ്പൊ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ.
നമ്മളുടെയും വലിയ സാമ്പത്തികമായിട്ടൊന്നും ഇല്ല, എങ്കിലും നമുക്ക് കുറച്ച് സ്പോൺസറൊക്കെ കിട്ടിയ ക്യാഷ് കൊണ്ട് നമ്മൾ ഈ ചേച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും കാണുന്നവരൊന്ന് മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന പത്ത് രൂപയെങ്കിൽ പത്ത് രൂപ അവർക്ക് വേണ്ടി ഒന്ന് കൊടുക്കുക. അത് ഏറ്റവും വലിയ പുണ്യമായിരിക്കും. ഈ മക്കളുടെ മുഖമെങ്കിലും ഓർത്ത് നിങ്ങളെ കൊണ്ട് പറ്റുന്നത്രയൊന്ന് ഷെയർ ചെയ്യുക കേട്ടോ.
ഒരുപാടൊന്നും.
ഒരുപാടൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും ഈ മക്കൾക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ ഞാൻ ഇവരെയും കൂട്ടിക്കൊണ്ടുപോയി മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.